എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റ് റൂട്ടീൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇന്ന് രാത്രി നാളത്തേക്കുള്ള കറി വെച്ച് വെക്കണം കേട്ടോ. അതാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ വീട്ടിലത്തെ കുറച്ച് കുറച്ച് രാത്രിയിലത്തെ പണികളൊക്കെയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് അവിടെ ഒരു പരിപാടിയില്ലാത്ത പോലെ ഇരിക്കുന്നുണ്ട്. സംഭവം പണികളൊക്കെ ഉണ്ട്. സ്വത്തോട്ടാണെങ്കിൽ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കുറച്ച് നേരത്തെ എടുത്ത് വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ കുറേ അധികം തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാൻ. കാരണം മഴയൊക്കെ ആയ കാരണം റൂമിന്റെ ഉള്ളിലൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെയിൽ വരുന്ന സമയത്ത് നമ്മൾ പുറത്തിടും, പിന്നെ മഴ വരുമ്പോൾ നമ്മൾ ഉള്ളിലിടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് തുണികളുണ്ട് കേട്ടോ ഒന്ന് മടക്കി വെക്കാൻ. അപ്പോൾ ആ ഒരു പണി ഫസ്റ്റായിട്ട് ഞാൻ തുടങ്ങാം. അപ്പോൾ എന്റെ പണികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ടുള്ള കണ്ടന്റിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു 8 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം വേണ്ടത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മനസ്സിനെ വിഷമിപ്പിക്കാതെ സന്തോഷവും സമാധാനവുമുള്ള ഒരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എഴുന്നേൽക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കുളിക്കാൻ ശ്രമിക്കുക. ഇത് നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ തരികയും ഒരു എന്താ പറയുക ഊർജ്ജസ്വലതയോടെ മടി കൂടാതെ നമുക്കൊക്കെ പണിയെടുക്കാൻ ഒരു താല്പര്യം തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ കുറച്ച് സമയം നമുക്കായിട്ട് മാറ്റി വയ്ക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് യോഗ, എക്സസൈസ്, ജോഗിങ്, നടത്തം, നീന്തൽ, അങ്ങനെ ശരീരപ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് ക്രമമായ സമയത്തിൽ രാവിലെ എന്നും ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും കഴിക്കുന്ന ഭക്ഷണം മിതമായ അളവിൽ കഴിക്കാനും ശ്രമിക്കുക കേട്ടോ. അമിതമായ ഭക്ഷണക്രമത്തിലൂടെ നിരവധി അസുഖങ്ങൾ നമുക്ക് വരികയുള്ളൂ. അപ്പോൾ നല്ല ജീവിതം അവസാനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഈ ഒരു ഭാഗം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി സന്തോഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് എന്താണ് സന്തോഷം കിട്ടുന്നത് ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. പിന്നെ നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒറ്റയ്ക്കെന്ന തോന്നൽ ഉണ്ടാക്കാത്തക്ക വിധം എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പാട്ട് കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, കഥ എഴുതുക, കവിത എഴുതുക, ചിത്രം വരയ്ക്കുക, അങ്ങനെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുക, വീട്ടുജോലി ചെയ്യുക. ഇതൊക്കെ ഓരോ സന്തോഷം തരുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ നിങ്ങൾ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നമ്മുടെ മനസ്സിന്റെ ആരോഗ്യമാണ് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതത് സമയത്ത് എടുക്കേണ്ട ഓരോ വാക്സിനുകൾ, കുത്തിവയ്പ്പുകൾ, മരുന്നുകൾ അതൊക്കെ സമയക്രമത്തിന് തന്നെ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഷുഗറുണ്ടോ, പ്രഷറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും സംതിങ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആറാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഡെയിലി ഈ പറയുന്ന പോലെ 8 ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് നോക്കുക കേട്ടോ. മാക്സിമം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കാനായിട്ട് നോക്കുക. നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് ഉടനെ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് ഞാൻ പറയാൻ വേണ്ടി മറന്നു ഫസ്റ്റ് കേട്ടോ. അപ്പോൾ അത് കുടിക്കുന്നത് നല്ലതാണ്. അത് കുടിക്കുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് നല്ല ശുദ്ധീകരിച്ച് വരാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ കോഫി അതേപോലെ ടീ ഒന്നും കുടിക്കാണ്ട് വെള്ളം കുടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അത് അത്രയും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഏഴാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉറങ്ങാറുണ്ട് അല്ലേ? ആ ഉറങ്ങുന്ന സമയം കുറച്ച് സമയം ഉറങ്ങാനായിട്ട് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ രാത്രിയിലെ ഉറക്കത്തിനും രാവിലത്തെ ഉണർവിനും ഒരു ക്രമമായ സമയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ബോഡീനായാലും മൈൻഡിനായാലും ഒരു പോസിറ്റീവ് സ്ട്രക്ചർ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ഫുൾ നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവായിരിക്കും. നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിലൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും നിങ്ങളുടെ ഓരോ ദിവസം ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എട്ടാമതായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഈ സെൽഫ് കോൺഫിഡൻറ്റും ധൈര്യവും നമ്മൾ കൈവിടാതെ അമർത്തി പിടിക്കണം കേട്ടോ. ഇത് ഒരു പരിധി വരെ നമ്മുടെ മാനസിക ശാരീരിക പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു അസുഖങ്ങളൊന്നും ഇല്ലാണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള പോയിൻറ്റ്സൊക്കെ നിങ്ങളുടെ ലൈഫിലും ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ത്രീകളുണ്ടല്ലോ, നമ്മുടെ കാര്യത്തിനൊന്നും ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. വീട്ടമ്മമാർ എല്ലാവരും അവർക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെയാണ് ജീവിച്ചു പോകുന്നത് കേട്ടോ. വീട്ടിലെ ഭർത്താവിനും മക്കൾക്കും വീട്ടിലെ മറ്റു ചില അംഗങ്ങൾക്കൊക്കെയാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അവരുടെ കാര്യങ്ങൾ നോക്കാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചു പോകുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്കും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടതുണ്ട്. അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആരോഗ്യം ശ്രദ്ധിക്കാനും നിങ്ങൾ പറയേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ഇപ്രായത്തിൽ അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ആപത്തും കൂടാണ്ട് നമുക്ക് അവരെ സംരക്ഷിക്കാനായിട്ട് പറ്റും. വീട്ടിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പണികളാണെങ്കിലും അത് വലിയ വലിയ പണികളാണ്. നിങ്ങൾ ഇത് കാണുന്നവർ, ഇപ്പോൾ ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പണികൾ ചെയ്ത് നോക്കണം. വീട്ടിലത്തെ പണികൾ നിങ്ങൾ ചെയ്ത് നോക്കിയാലാണ് ഇത് അത്രയും ഹാർഡാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് സിമ്പിളായിട്ട് എടുക്കാനും നമുക്ക് പറ്റും. പക്ഷേ കൂടുതൽ അംഗങ്ങളുള്ള ഒരു വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ജോലിയാണ് നമ്മുടെ വീട്ടുജോലി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം, അപ്പോൾ ചേട്ടന്മാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭാര്യയ്ക്ക് അമ്മമാർക്കൊക്കെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. അവരുടെ ഹെൽത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഒരു 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ശരിക്കും അവരുടെ ബോഡി വീക്കായി തുടങ്ങും കേട്ടോ. പിന്നെ അവർക്ക് അവരുടെ ശരീരത്തിലേക്ക് നല്ല ഫുഡിങ്ങും അതേപോലെ എക്സസൈസും കാര്യങ്ങളും സന്തോഷമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് പല അസുഖങ്ങളും വരും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. രാത്രി കുറച്ച് ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയാണെങ്കിൽ ദാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.